നമസ്കാരം സാക്ഷി ടിവിയുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, സാക്ഷി ടിവിയുടെ പ്രതികരണ വേദിയിൽ ഇന്ന് അതിഥിയായി എത്തുന്നത് ബി ജെ പിയുടെ ചടയമംഗലം നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി ശ്രീ കുരിയോട് മഞ്ചേഷ് കുമാറാണ്. നമസ്കാരം മഞ്ചേഷ് കുമാർ.
നമസ്കാരം.
മഞ്ചേഷ് കുമാർ, ഈ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ചടയമംഗലം ഗ്രാമപഞ്ചായത്തിലെ വെട്ടുവഴി വാർഡിൽ മത്സരിക്കുന്ന എൽ ഡി എഫ് സ്ഥാനാർത്ഥി ശ്രീമതി ശ്യാമള ദേവിക്കെതിരെ ബി ജെ പിയുടെ നേതൃത്വം റിട്ടേണിംഗ് ഓഫീസർക്ക് ഒരു പരാതി സമർപ്പിച്ചു. എന്തടിസ്ഥാനത്തിലാണ് നിങ്ങൾ അങ്ങനെ ഒരു പരാതി കൊടുക്കേണ്ടി വന്ന സാഹചര്യം?
കാലാകാലങ്ങളിലായിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു നയം, അതായത് എലക്ഷൻ അടുക്കുമ്പോൾ ഇവർ മുടങ്ങിക്കിടക്കുന്ന പെൻഷൻ, അതായത് കാലാകാലങ്ങളിൽ പെൻഷൻ അവർ പിടിച്ചു വയ്ക്കും. സമയാസമയം കൊടുക്കാതെ പെൻഷൻ പിടിച്ചു വെച്ചതിന് ശേഷം മുടങ്ങിക്കിടക്കുന്ന പെൻഷൻ എലക്ഷൻ അടുക്കുന്ന സമയത്ത് സ്ഥാനാർത്ഥികളെ കൊണ്ടോ അല്ലെങ്കിൽ സ്ഥാനാർത്ഥിയെ അടുത്ത് നിർത്തിയിട്ട് മറ്റാരെങ്കിലും കൊണ്ടോ കൊടുപ്പിക്കും. അങ്ങനെ കൊടുക്കുന്ന സ്ഥാനാർത്ഥി പെൻഷൻ കൊടുക്കുന്നത് തന്നെ പെരുമാറ്റച്ചട്ടത്തിന് വിരുദ്ധമാണ്. ഇവർ ചെയ്യുന്ന പരിപാടി എന്ന് പറഞ്ഞാൽ ഇലക്ഷൻ എടുക്കുമ്പോൾ ഈ ഇലക്ഷൻ ഈ പെൻഷൻ ഇവരുടെ ദാനമാണ്, അല്ലെങ്കിൽ സ്ഥാനാർത്ഥി കൊടുക്കുന്ന ദാനമാണ്, അല്ലെങ്കിൽ സി പി എം കൊടുക്കുന്ന ദാനമാണ് എന്ന ഒരു ധാരണ ഉണ്ടാക്കിക്കൊണ്ട് ഈ പാവപ്പെട്ട ആൾക്കാരെ വിളിച്ചു കൂട്ടി, പെൻഷൻ്റെ കൊടു കിട്ടേണ്ട ആൾക്കാരെ വിളിച്ചു കൂട്ടി സ്ഥാനാർത്ഥി എന്തോ ദാനം കൊടുക്കുന്നു, ഞാൻ തരുന്ന ദാനമാണിത് എന്ന രീതിയിലാണ് ഇവർ ഈ പെൻഷൻ വിതരണം ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ പാവപ്പെട്ട ജനങ്ങളെ ഏറ്റവും കൂടുതൽ അവരെ നാണം കെടുത്തുന്ന ഒരു പരിപാടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. കാരണം അവർക്ക് ഈ പെൻഷൻ എന്നൊക്കെ പറഞ്ഞാൽ അവർക്ക് അവകാശപ്പെട്ടതാണ്, അത് അതാ സമയം കൊടുക്കേണ്ടതാണ്, അതാത് സമയത്ത് മാസാമാസം കൊടുക്കേണ്ട പെൻഷനാണ്. അതിനെ ഇട്ട് മുടക്കി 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 ഈ പാവപ്പെട്ട ആൾക്കാരെ വിഷമിപ്പിച്ച് വല വലയിപ്പിച്ചിട്ട് ഏറ്റവും അവസാനം ഇലക്ഷൻ എടുക്കുമ്പോൾ ഞങ്ങൾ കുറച്ച് ദാനം തരുന്നു എന്ന രീതിയിൽ കുറച്ച് പെൻഷൻ കൊടുത്ത് വോട്ട് തട്ടുന്ന ഒരു പരിപാടി കമ്മ്യൂണിസ്റ്റ് പാർട്ടി കാലാകാലങ്ങളായിട്ട് ചെയ്യുന്നതാണ്. യഥാർത്ഥത്തിൽ ഇത് ജനങ്ങളെ ജനങ്ങളെ അവരെ നാണം കെടുത്തുന്ന ഒരു പരിപാടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ചെയ്യുന്നത്. മാത്രമല്ല, ഈ സ്ഥാനാർത്ഥി കൊടുക്കുന്നത് വോട്ട് നേടിയെടുക്കുവാൻ വേണ്ടിയിട്ടൊരു തന്ത്രം, ഒരു കപട തന്ത്രമാണ് അവർ ചെയ്യുന്നത്. ആ തന്ത്രത്തിനെതിരെയാണ് ബി ജെ പി പ്രതികരിച്ചത്. അതിന് റിട്ടേണിംഗ് ഓഫീസർ എടുത്ത് ബി ജെ പി വ്യക്തമായ തെളിവുകളോടുകൂടി പരാതി കൊടുത്തിട്ടുണ്ട്. അതിനെതിരെ നടപടി ഉണ്ടാവുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
ബി ജെ പിയുടെ നേതൃത്വം ഇങ്ങനെ ഒരു പരാതി കൊടുക്കുമ്പോൾ ആ പരാതിക്ക് അടിസ്ഥാനമായി എന്തെങ്കിലും തെളിവുകൾ നിങ്ങളുടെ കൈവശമുണ്ടോ? അങ്ങനെ ഉണ്ടെങ്കിൽ അങ്ങനെ ഉണ്ടെങ്കിൽ ആ തെളിവുകൾ നിങ്ങൾ പുറത്തുവിടാൻ തയ്യാറാണോ?
തീർച്ചയായിട്ടും അത് Saakshi TV ചോദിക്കുമ്പോൾ തരേണ്ട തെളിവുകളല്ല. കാരണം ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അത് കൊടുക്കേണ്ട സ്ഥലത്ത് കൊടുക്കേണ്ട രീതിയിൽ കൊടുക്കേണ്ട സമയത്ത് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അത് റിട്ടേണിംഗ് ഓഫീസറുടെ അടുത്താണ് കൊടുക്കേണ്ടത്, നമ്മൾ കൊടുത്തിട്ടുണ്ട്. അത് സാക്ഷി ടി വിയുടെ മുമ്പിൽ തരാൻ ഇപ്പോൾ അല്ല.
പ്രതികരണം പ്രതികരിച്ചതിന് നന്ദി അറിയിക്കുന്നു. നമുക്ക് വീണ്ടും കാണാം. തെരഞ്ഞെടുപ്പ് വാർത്തയും വാർത്താവിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.